നമസ്കാരം. ദില്ലിയിൽ നിന്നും അയോധ്യയിലേക്ക് പോകാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠയ്ക്ക് തൊട്ടു മുന്നേയുള്ള 2 ദിവസം തമിഴ്നാട് സന്ദർശിച്ചത് എന്തുകൊണ്ട് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഒരു പതിറ്റാണ്ട് മുമ്പ് വരെ അയോധ്യ ശ്രീരാമ ജന്മഭൂമിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തെ ഉത്തരേന്ത്യയുടെ പോരാട്ടമായിട്ടാണ് ചില രാഷ്ട്രീയക്കാർ പ്രചരിപ്പിച്ചിരുന്നത്. അയോധ്യ എന്ന വാക്കിന് തന്നെ എങ്ങനെയോ വർഗീയതയുടെ നിറം കൈവന്നിരുന്നു. ഉത്തരേന്ത്യയെയും ദക്ഷിണേന്ത്യയെയും തമ്മിൽ വേർതിരിക്കാനും ഈ രാജ്യത്തെ രണ്ടായി വെട്ടിമുറിക്കാനുമുള്ള ശ്രമം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ആര്യദ്രാവിഡ സിദ്ധാന്തത്തിൻ്റെ പ്രചാരം മുതൽ ഈ വിഘടനവാദത്തിന് പഴക്കമുണ്ട്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ആഴത്തിലോടിയ വേരും ഈ വിഘടനവാദത്തിൻ്റെ ആയിരുന്നു. ഹിന്ദിക്കും സംസ്കൃതത്തിനും എതിരായ നീക്കങ്ങൾ മുതൽ സനാതന ധർമ്മത്തിനെതിരായി ഒടുവിലത്തെ പരാമർശം വരെ ഈ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ സംഭാവനയാണ്. രാമക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നതോടെ ഹിന്ദി ഹൃദയഭൂമിയുടെ മനസ്സ് BJP കീഴടക്കുമെന്നാണ് ഇപ്പോഴും നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പക്ഷേ ഹിന്ദി ഹൃദയഭൂമി മാത്രമല്ല, ആസേതു ഹിമാചലം ഇന്ന് പ്രാണപ്രതിഷ്ഠയുടെ ത്രസിപ്പിക്കുന്ന വൈബിലാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ കോട്ടകൾ തകർത്ത് മുന്നേറുകയാണ് 2 ദിവസത്തെ സന്ദർശനത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആന്ധ്രയിലും മഹാരാഷ്ട്രയിലും കേരളത്തിലും തമിഴ്നാട്ടിലും മോദി നടത്തുന്നത് ഒരു അശ്വമേധയാഗമാണ്. ഒരു പഞ്ഞമാസം മുഴുവൻ രാമായണ പാരായണത്തിനും ശ്രീരാമനും വേണ്ടി മാറ്റിവെക്കുന്ന ജനതയാണ് കേരളീയരെന്ന് അദ്ദേഹം മലയാളികളെ പല തവണ ഓർമ്മിപ്പിച്ചു കഴിഞ്ഞു. നാലമ്പല ദർശനവും ശ്രീരാമ സംസ്കാരത്തിൻ്റെ അലയൊലികൾ ഒളിഞ്ഞിരിക്കുന്ന ആചാരമാണ്. അതും പ്രധാനമന്ത്രി എടുത്തു പറയുന്നുണ്ട്, ഒന്നല്ല പലതവണ. തിരുച്ചിറപ്പള്ളിയിലെ ശ്രീരംഗനാഥ ക്ഷേത്രത്തിലും രാമേശ്വരത്തെ രാമനാഥ ക്ഷേത്രത്തിലും മോദി എത്തിയപ്പോൾ കണ്ട ആവേശമാണിത്. രാജ്യത്തെ ഒരു പ്രധാനമന്ത്രിക്കും ഇത്രയും ആവേശത്തോടെ തമിഴകം സ്വീകരണം നൽകിയിട്ടില്ല എന്ന് തന്നെ പറയാം. ജയ് ശ്രീറാം മുഴക്കിയും വേദമന്ത്രങ്ങൾ ഉരുവിട്ടും അവർ മോദിയെ സ്വീകരിക്കുന്നത് ജനകീയനായ ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, ശ്രീരാമനെ അയോധ്യയിലേക്ക് തിരികെ കൊണ്ടുവന്ന ഭരണാധികാരി എന്ന നിലയിൽ കൂടിയാണ്. ഭക്ഷണത്തിനും ജീവിതചര്യയിലും കടുത്ത നിയന്ത്രണമുള്ള വ്രതത്തിനിടയിലും അദ്ദേഹം ഈ യാഗം നടത്തുന്നത് ശ്രീരാമ മന്ത്രങ്ങൾ അലയടിക്കുന്ന ഓരോ കോണിലേക്കുമാണ്.
വിഭീഷണൻ ശ്രീരാമന് സമ്മാനമായി നൽകിയ മഹാവിഷ്ണു വിഗ്രഹമാണ് ശ്രീരംഗനാഥ ക്ഷേത്രത്തിലുള്ളത്. സീതയ്ക്കൊപ്പം ശ്രീരാമൻ നടത്തിയ ശിവപ്രതിഷ്ഠയാണ് രാമേശ്വരത്തുള്ളത്. രാമസേതുവിൻ്റെ നിർമ്മാണം തുടങ്ങിയ അരിച്ചൽ മുനയിലെത്തി പ്രധാനമന്ത്രി പ്രത്യേക പൂജകൾ നടത്തിക്കഴിഞ്ഞു. അയോധ്യയിലേക്ക് മോദി യാത്ര തുടങ്ങുക വിഭീഷണ പട്ടാഭിഷേകം നടന്ന ധനുഷ്കോടിയിൽ നിന്നായിരിക്കും. പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യാൻ മോദി ആശീർവാദം തേടിയത് തമിഴ്നാട്ടിലെ അധീനങ്ങളിൽ നിന്നായിരുന്നു. പ്രാണപ്രതിഷ്ഠയ്ക്ക് അദ്ദേഹത്തെ യാത്രയാക്കുന്നതും ഇതേ തമിഴ് ജനത തന്നെയായിരിക്കും. തമിഴ്നാട്ടിൽ BJP വരുന്ന തെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്ന രാഷ്ട്രീയ നേട്ടത്തേക്കാൾ ഈ യാത്രയിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകുന്ന സന്ദേശം ഈ രാമരാജ്യത്തെ ആർക്കും വെട്ടിമുറിക്കാനാകില്ല എന്ന് തന്നെയാണ്. ശ്രീരാമൻ ഉത്തരേന്ത്യയുടെ മാത്രം വിഷയമല്ല, ആ സംസ്കാരം രാജ്യത്തിൻ്റെ ഓരോ കണികകളിലുമുണ്ട്. കട്ടിംഗ് സൗത്ത് അടക്കമുള്ള വിവരക്കേടുകൾ തകർത്ത് ഈ രാജ്യം സാംസ്കാരികമായി ഒന്ന് എന്ന വലിയ സന്ദേശം മോദിയുടെ ഈ യാത്രയിലുണ്ട്. രാമായണത്തിൽ രാമൻ അനുഭവിച്ച വനവാസം 14 വർഷമാണെങ്കിൽ അയോധ്യയിൽ നിന്ന് രാമൻ വനവാസത്തിലായിട്ട് 500 വർഷങ്ങൾ പിന്നിടുകയാണ്. 5 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഭാരതീയരുടെ ശ്രീരാമൻ മര്യാദ പുരുഷോത്തമൻ അയോധ്യയിലെത്തുന്നത്. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദീപാവലി ആഘോഷമാണ് ഭാരതത്തിൽ നടക്കാൻ പോകുന്നത്. അത് ഉത്തരേന്ത്യയെ മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ ഓരോ ഗ്രാമങ്ങളെയും പ്രകാശപൂരിതമാക്കുമെന്ന വസ്തുതയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ യാത്രകളിലൂടെ വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.